Hi hello friends, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് ജംബോ നൈറ്റുകളാണ് കേട്ടോ. എല്ലാം ജംബോ നൈറ്റുകളാണ്, പ്യൂർ കോട്ടൺ ആണ്. ഇതിൻ്റെ വില 260 രൂപയാണ് കേട്ടോ. ഞാൻ ചെസ്റ്റ് വിത്തും ലെങ്ത്തും ഒക്കെ ആണെന്ന് പറയാം. ജംബോ നൈറ്റിയാണ് ഇപ്പോൾ കാണാൻ പോകുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ജംബോ നൈറ്റാണ് കേട്ടോ. വലിപ്പമുള്ള നൈറ്റാണ് കേട്ടോ. വലുതാണ്, ഇത്രയും വലുതുണ്ട് കണ്ടില്ലേ, ഇത്രയും വലുതുണ്ട്. ചെസ്റ്റ് വിത്ത് ഇപ്പോൾ ഞാൻ അളന്ന് പറയാം. ഇതിൻ്റെ താഴ്ഭാഗത്ത് നല്ല വീതിയുണ്ട് കേട്ടോ, നല്ല വീതിയുണ്ട്. താഴ്ഭാഗത്ത് നല്ല വീതിയുണ്ട്. ഇത് അത്രയും വീതിയുള്ള നൈറ്റുകളാണ്. ജംബോ സൈസാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 260 രൂപ മാത്രം, 260 രൂപ മാത്രം. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. നമ്മളിതിൽ ഒരുപാട് സ്റ്റോക്ക് വെക്കില്ല, കുറച്ച് സ്റ്റോക്കേ ഉണ്ടാകത്തുള്ളൂ, കൂടുതലുണ്ടാവില്ല. ജംബോ സൈസ്. ഇതിൻ്റെ ഞാനിപ്പോൾ ചെസ്റ്റ് വിട്ട് അളന്ന് കാണിച്ചു തരാം എത്ര ഉണ്ടാവും എന്നുള്ളത്. ലെങ്ത്തും അളന്ന് കാണിച്ചു തരാം. ചെസ്റ്റ് വിട്ട് 30 ഉണ്ട്. അപ്പോൾ ചുറ്റളവ് 60 ഉണ്ടാവും. 30 60 കേട്ടോ. അപ്പോൾ ടോട്ടൽ ചുറ്റളവ് 60, ഒരു ഭാഗത്ത് മാത്രം 30 ഉണ്ട്. നമുക്കിപ്പോൾ ഇതിൻ്റെ ലെങ്ത് ഇപ്പോൾ അളന്ന് നോക്കാം. ഇതവിടെ വെച്ചിട്ടുണ്ട്. കറക്റ്റ് 60 ഇഞ്ച്, 60 ഇഞ്ച് ഉണ്ട് കേട്ടോ സുഹൃത്തുക്കളെ. 60 ഇഞ്ച് നൈറ്റിയാണ്. ഇതാ ഞാനിപ്പോൾ നിങ്ങൾക്ക് വിശ്വാസമായില്ലെങ്കിൽ ഇങ്ങനെ വെച്ച് കാണിച്ചു തരാം. ഇതവിടെ വെച്ചിട്ടുണ്ട് ടേപ്പ്. ഇതാ ഒരു ടേപ്പ് ഫുള്ളുണ്ട്. അപ്പോൾ 60 ഇഞ്ച് നൈറ്റിയാണ് കേട്ടോ. നമുക്കിപ്പോൾ ഇതിൻ്റെ കളേഴ്സ് കാണാം. അപ്പോൾ നമ്മളിപ്പോൾ ഒന്നും കൂടി കാണാം ഫ്രണ്ട്സ്. നമ്മളിപ്പോൾ കണ്ട ജംബോ നൈറ്റി 60 ഇഞ്ച് ഇറക്കമുണ്ട്. ചെസ്റ്റ് വിട്ട് 60 ഇഞ്ചുണ്ട് കേട്ടോ. ടോട്ടൽ ഫുൾ റൗണ്ട് ആണ് പറയുന്നത്. 60 ഇഞ്ചുണ്ട്. ഒരു ഭാഗത്ത് മാത്രം 30 ഉണ്ട്. 3/4 സ്ലീവാണ്. 14-15 ഇഞ്ച് ഇറക്കമുള്ള 3/4 സ്ലീവാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ഉള്ള മറ്റ് കളേഴ്സാണ്. ഇത് അടിപൊളി കളർ കേട്ടോ. ഒരു നല്ല ഒരു മെറൂൺ കളറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളർ കാണാം ഫ്രണ്ട്സ്. നമ്മളിപ്പോൾ സെയിം പ്രിന്റിൽ തന്നെ വരുന്ന മറ്റൊരു ഗ്രീൻ കളറാണ് കാണുന്നത്. ഗ്രീൻ കളറിൽ ഗോൾഡൻ പ്രിന്റ് ആണ് കേട്ടോ. ഇതിലെല്ലാം വരുന്നത് ഗോൾഡൻ പ്രിന്റ്. ഇതാ ഗോൾഡൻ പ്രിന്റ് ആണ് ഫ്രണ്ട്സ്. സെയിം പ്രിന്റിൽ തന്നെ വരുന്ന മറ്റൊരു കളറാണ്. നല്ലൊരു ലാവൻഡർ കളറാണ് കേട്ടോ. ഗോൾഡൻ പ്രിന്റ് നല്ല ഭംഗിയുണ്ട്. നല്ല സിബ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. സിബ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള നൈറ്റുകളാണ്. 60 ഇഞ്ച് ഇറക്കമുള്ള ജംബോ സൈസ് നൈറ്റി 260 രൂപ മാത്രം, പ്യൂർ കോട്ടൺ. ഫ്രണ്ട്സ്, സെയിം പ്രിന്റിൽ വരുന്ന മറ്റൊരു കളർ നേവി ബ്ലൂ കളറാണ്. നേവി ബ്ലൂ കളർ നല്ല ഭംഗിയുള്ള സൂപ്പർ കളറാണ് കേട്ടോ. നല്ല കുഞ്ഞു കുഞ്ഞു പ്രിന്റാണ് കേട്ടോ അതിൽ വരുന്നത്. നല്ല ഭംഗിയുണ്ട്. പ്യൂർ കോട്ടണിൽ നല്ല ഭംഗിയുള്ള Jumbo size നൈറ്റികൾ. കാരണം ഒരുപാട് പേര് ജംബോ സൈസ് ചോദിക്കുന്നുണ്ട്. പക്ഷേ ജംബോ സൈസ് ഇവിടെ ഉള്ളതേ പലർക്കും അറിയുന്നില്ല. പക്ഷേ ഉണ്ടാവും കേട്ടോ. നിങ്ങളൊന്ന് വാട്സപ്പ് വഴിയും ചോദിച്ചാൽ മതി, ഇടയ്ക്കൊക്കെ ഒന്ന് ചോദിച്ചാൽ മതി, ജംബോ സൈസ് സ്റ്റോക്ക് ഉണ്ടോ എന്ന് ചോദിച്ചാൽ മതി. പിന്നെ എല്ലാ നൈറ്റികളും സ്റ്റോക്ക് ഉണ്ടോ, എല്ലാ ഐറ്റംസും ഉണ്ടോ, എല്ലാം ഉണ്ടാവും. മാറി മാറി വന്നുകൊണ്ടേ ഇരിക്കും, നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു. ഞാൻ പല വീഡിയോസിലും അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതാണ് next print, sorry next colour. Same പ്രിന്റിൽ തന്നെ വരുന്ന നല്ലൊരു സൂപ്പർ ഗ്രീനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഗ്രീനാണ്, നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ. 260 രൂപ വരെയുള്ള 60 ഇഞ്ച് ഇറക്കമുള്ള നമുക്ക് മറ്റൊരു ഡിസൈൻ കാണാം. ഫ്രണ്ട്സ്, ഇതാണ് നെക്സ്റ്റ് ഡിസൈൻ. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ് കേട്ടോ. ഫ്രണ്ട്സ്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ജംബോ സൈസുള്ള മറ്റൊരു ഡിസൈൻ ആണ്. സൂപ്പർ കളറാണ് കേട്ടോ. കളർ കോമ്പിനേഷൻ അടിപൊളിയാണ്. നല്ലൊരു പീച്ചും അതിൻ്റെ ബ്ലാക്കും നല്ലൊരു ആഷ് കളറൊക്കെ കൂടിയിട്ടാണ് കേട്ടോ ഈ നൈറ്റി വരുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു സൂപ്പർ നൈറ്റി ആണ് കേട്ടോ. അടിപൊളി കളറാണ് കേട്ടോ. നമുക്കിപ്പോൾ ഇതേ സെയിം പ്രിന്റിൽ തന്നെ വരുന്ന മറ്റൊരു കളർ കാണാം. നല്ലൊരു പിങ്കും ബ്ലാക്കും ഒക്കെ കൂടിയ സെയിം ഡിസൈൻ തന്നെ വരുന്ന മറ്റൊരു നൈറ്റി ഇതാണ് കേട്ടോ. 3/4 സ്ലീവാണ്, ജംബോ സൈസാണ്, 60 ഇഞ്ച് ലെങ്ത് ആണ് ഇതിനുണ്ടാവുക. 260 രൂപ മാത്രം, 260 രൂപ മാത്രം. നെക്സ്റ്റ് കളറ് സെയിം പ്രിന്റിൽ വരുന്ന നെക്സ്റ്റ് കളറ് നല്ലൊരു ബ്ലൂ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്ന നല്ലൊരു കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ കളറാണ് കേട്ടോ. നല്ല കളറാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ടേ. നെക്സ്റ്റ് ഒരു ഗ്രീൻ കളറാണേ. ഗ്രീൻ കളറ് കണ്ടില്ലേ, green with black and ash കളറൊക്കെ കൂടി നല്ല മിക്സിങ് കളർ, നല്ല ഭംഗിയുള്ള നല്ല ഒരു പ്യൂർ കോട്ടൺ ജംബോ സൈസ് നൈറ്റികളാണ്. 260 രൂപ മാത്രം, 260 രൂപ മാത്രം. ജസ്റ്റ് വാട്സാപ്പിലൂടെ ഒന്ന് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. നെക്സ്റ്റ് കളർ അടിപൊളി കളറാണ് കേട്ടോ. ലാവൻഡറും ബ്ലാക്കും ആഷും ഒക്കെ കൂടിയിട്ട് സൂപ്പർ കളറാണ്, അടിപൊളി കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്യൂർ കോട്ടൺ നൈറ്റി ജംബോ സൈസിലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. 260 രൂപ മാത്രം. 60 ഇഞ്ച് ഇറക്കം ഉണ്ടാവും കേട്ടോ. നല്ല വലിപ്പമുള്ളവർക്ക് ഇടാം. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. നെക്സ്റ്റ് കളർ ആൻഡ് ഡിസൈൻ ഇതാണ്. ഇതൊക്കെ സിംഗിൾ പീസേ കേട്ടോ. ഇനി കാണാൻ പോകുന്നതെല്ലാം സിംഗിൾ പീസ് കളക്ഷൻസ് ആണ്. ഇതാ മിനിമം രണ്ടെണ്ണം എടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് വാട്സപ്പ് വഴി ഒന്ന് ഓർഡർ ചെയ്യുക കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണമെങ്കിൽ വളരെയധികം സന്തോഷം. പെട്ടെന്ന് ഓർഡർ പ്ലേസ് ചെയ്യാം. നിങ്ങളുടെ അഡ്രസ്സും കൂടി അയച്ചു തന്നാൽ മതി. കൊറിയറായിട്ട് അല്ലെങ്കിൽ പോസ്റ്റായിട്ട് വീട്ടിൽ തന്നെ കിട്ടുന്ന രീതിക്ക് അയച്ചു തരാം. ഇതാണ് നെക്സ്റ്റ് പ്രിൻ്റ് ആൻഡ് കളറ്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല മെറൂൺ ഷെയ്ഡ്, പ്യൂർ കോട്ടൺ ആണ് കേട്ടോ. കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം എല്ലാം സിബ് അറ്റാച്ച്ഡ് ആണ്, അത് പറയാൻ വിട്ടുപോയി. എല്ലാം സിബ് അറ്റാച്ച്ഡ് ആണ്. Next colour and print brick red ആണ്. ബ്രിക്ക് റെഡിൽ വരുന്ന നല്ലൊരു വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. സിബ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ, അത് പറയാൻ വിട്ടുപോയി. സിബ് ഉണ്ട് കേട്ടോ എല്ലാത്തിനും.
നല്ല കളറല്ലേ, സൂപ്പർ കളർ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു തിക്ക് മെറൂൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സൂപ്പർ കളറും പ്രിന്റുമാണ്. തിക്ക് മെറൂൺ കളറാണ്. എല്ലാം അടിപൊളി നല്ല നൈറ്റുകളാണ് കേട്ടോ. അതിൽ ലീഫ് പ്രിന്റാണ് വരുന്നത്. ലീഫ് പ്രിന്റ് കാണുന്നുണ്ടല്ലേ, നല്ല ലീഫ് പ്രിന്റ്. നെക്സ്റ്റ് വരുന്ന ഒരു ഗ്രീൻ ആണ്. ഗ്രീനിൽ വരുന്ന ഒരു യെല്ലോ കോമ്പിനേഷൻ ആണ്. യെല്ലോ വിത്ത് വൈറ്റ് ഒക്കെയാണ്. നല്ല ഭംഗിയുണ്ട്. ഒരു യൂണിക് കളറും യൂണിക് ഡിസൈനും ആണിത്. ഇതാ കണ്ടില്ലേ ഗ്രീനിൽ. ഫ്രണ്ട്സ്, അടുത്തതായിട്ട് നമ്മൾ യെല്ലോയിലാണ് കാണുന്നത്. യെല്ലോയിൽ ഈ കളർ എത്രമാത്രം എടുത്ത് വീഡിയോയിൽ കാണിക്കുന്ന അറിയില്ല, എങ്കിലും മാക്സിമം ശ്രമിക്കാം, കറക്റ്റ് കളർ കാണിക്കാൻ ശ്രമിക്കാം. നല്ലൊരു യെല്ലോ ആണ് കേട്ടോ. ഇപ്പോൾ കാണുന്നതാണ് കറക്റ്റ് കളർ, ഏകദേശം കറക്റ്റ് കളറാണ്. അതിൽ വൈറ്റ് ഇങ്ങനെ എന്താ പറയുക, വേവി ആയിട്ട് ഇങ്ങനെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട് വൈറ്റ് കേട്ടോ. ഇതാ കാണുന്നുണ്ടോ, ഇതാണ് കറക്റ്റ് കളറാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് അടുത്ത് കൊണ്ടുവന്നാൽ കറക്റ്റായിട്ട് കാണില്ല, അതുകൊണ്ടാണ് ഞാൻ അടുത്ത് കൊണ്ടുവന്നില്ല. ഇത് നെക്സ്റ്റ് കളറ് നല്ലൊരു തിക്ക് മെറൂൺ ആണ് കേട്ടോ. തിക്ക് മെറൂണ്, മഹാവീർ പ്രിന്റ് തുണികളാണ് കേട്ടോ. എല്ലാം നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള തുണികളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള തിക്ക് മെറൂണിൽ വരുന്ന ജംബോ സൈസിലുള്ള 60 ഇഞ്ച് ലെങ്ത്തുള്ള നൈറ്റുകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. 260 രൂപ മാത്രം. സൂപ്പർ കളക്ഷൻസ് ആണ് ഫ്രണ്ട്സ്. ഇപ്പോൾ നമ്മൾ 60 ഇഞ്ച് ഇറക്കമുള്ള ജംബോ സൈസ് നൈറ്റുകൾ കണ്ടില്ലേ, 260 രൂപ മാത്രമേ വിലയുള്ളൂ. ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് വഴി അയക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നല്ല സൂപ്പർ ക്വാളിറ്റി, നല്ല ഭംഗിയുള്ള നൈറ്റുകളുമാണ് കേട്ടോ. മിനിമം രണ്ടെണ്ണം മാത്രം നിങ്ങൾ എടുത്താൽ മതി. ഇവിടെയുള്ള എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ട്. അത് വീണ്ടും വീണ്ടും പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you friends. നമ്മളിപ്പോൾ സെയിം പ്രിന്റിൽ തന്നെ വരുന്ന മറ്റൊരു ഗ്രീൻ കളറാണ് കാണുന്നത്. ഗ്രീൻ കളറിൽ ഗോൾഡൻ പ്രിന്റാണ് കേട്ടോ ഇതിലെല്ലാം വരുന്നത്. ഗോൾഡൻ പ്രിന്റ്, ഇതാ ഗോൾഡൻ പ്രിന്റാണ് ഫ്രണ്ട്സ്. സെയിം പ്രിന്റിൽ തന്നെ വരുന്ന മറ്റൊരു കളറാണ്, നല്ലൊരു ലാവൻഡർ കളറാണ് കേട്ടോ. ഗോൾഡൻ പ്രിന്റ് നല്ല ഭംഗിയുണ്ട്. നല്ല സിബ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. സിബ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള നൈറ്റുകളാണ്. 60 ഇഞ്ച് ഇറക്കമുള്ള ജംബോ സൈസ് നൈറ്റി 260 രൂപ മാത്രം, പ്യൂർ കോട്ടൺ. ഫ്രണ്ട്സ്, സെയിം പ്രിന്റിൽ വരുന്ന മറ്റൊരു കളർ നേവി ബ്ലൂ കളറാണ്. നേവി ബ്ലൂ കളർ നല്ല ഭംഗിയുള്ള സൂപ്പർ കളറാണ് കേട്ടോ. നല്ല കുഞ്ഞു കുഞ്ഞു പ്രിന്റാണ് കേട്ടോ അതിൽ വരുന്നത്. നല്ല ഭംഗിയുണ്ട്. പ്യൂർ കോട്ടണിൽ നല്ല ഭംഗിയുള്ള ജംബോ സൈസ് നൈറ്റികൾ. കാരണം ഒരുപാട് പേര് ജംബോ സൈസ് ചോദിക്കുന്നുണ്ട്, പക്ഷേ ജംബോ സൈസ് ഇവിടെ ഉള്ളതേ പലർക്കും അറിയുന്നില്ല. പക്ഷേ ഉണ്ടാവും കേട്ടോ. നിങ്ങളൊന്ന് വാട്സപ്പ് വഴിയും ചോദിച്ചാൽ മതി, ഇടയ്ക്കൊക്കെ ഒന്ന് ചോദിച്ചാൽ മതി, ജംബോ സൈസ് സ്റ്റോക്ക് ഉണ്ടോ എന്ന് ചോദിച്ചാൽ മതി. പിന്നെ എല്ലാ നൈറ്റുകളും സ്റ്റോക്ക് ഉണ്ടോ, എല്ലാ ഐറ്റംസും ഉണ്ടോ, എല്ലാം ഉണ്ടാവും. മാറി മാറി വന്നുകൊണ്ടേ ഇരിക്കും, നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു. ഞാൻ പല വീഡിയോസിലും അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് next colour. Same പ്രിന്റിൽ തന്നെ വരുന്ന നല്ലൊരു സൂപ്പർ ഗ്രീനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഗ്രീനാണ്, നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ.
ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ 60 ഇഞ്ച് ഇറക്കമുള്ള Jumbo size nightyകൾ കണ്ടില്ലേ? 260 രൂപ മാത്രമേ വിലയുള്ളൂ. ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് വഴി അയക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നല്ല സൂപ്പർ ക്വാളിറ്റി, നല്ല ഭംഗിയുള്ള നൈറ്റികളുമാണ് കേട്ടോ. മിനിമം രണ്ടെണ്ണം മാത്രം നിങ്ങൾ എടുത്താൽ മതി. ഇവിടെയുള്ള എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ട്. അത് വീണ്ടും വീണ്ടും പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.